അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും അവരുടെ റൂഹും അവിടെ വരുന്നോവർ, അങ്ങിനെ തന്നെ മാലായികന്മാരും അവരുടെ മജ്ലിസിൽ ഹാളിറാകുന്നോവർ. ആ വണ്ണം നമ്മുടെ ഖ്വാജ റസൂലുള്ള അവരുടെ റൂഹും അവിടെ വരുന്നോവർ, അവരുടെ മജ്ലിസിൽ തുകിലിറങ്ങുന്നോവർ, അവരുടെ വളാൽ പലരും ചായുന്നോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സ് പരിപൂർണമായും കബൂലുള്ള സദസ്സായി സ്വീകരിക്കട്ടെ. മഹ്ളറത്തുൽ ബദരിയ പരിപൂർണമായും ചൊല്ലി, ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മൗലിദ് തോതി, അതുപോലെ റബീഉൽ ആഖിറിൽ വിട പറഞ്ഞ മഹാന്മാരുടെ സവിശേഷമായ അനുസ്മരണവും കൂടി ഉൾച്ചേർത്തിട്ടുള്ള പ്രോഗ്രാമാണിത്. റബീഉൽ ആഖിർ ധാരാളം മഹാന്മാരുടെ അനുസ്മരണം കൊണ്ട് നിർഭരമായ മാസമാണ്. അലിമാം മാലിക് റളിയല്ലാഹു അൻഹു, അസ്സയ്യിദ് മുഹമ്മദ് ബാഹസൻ ജമലുല്ലൈലി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, താജുൽ ഉലമാ നവ്വറല്ലാഹു മർഖദ, നൂറുൽ ഉലമാ എം എ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ, ഷംസുൽ ഉലമാ ഇ കെ ഉസ്താദ് നവ്വറല്ലാഹു മർഖദ, ഖാമിഉൽ ബിദ്അത്തി ചെറിയ പി ഉസ്താദ് നവ്വറല്ലാഹു മർഖദ, അതുപോലെ ശൈഖുനാ ജീലാനി റളിയല്ലാഹു അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെ എല്ലാം പൊരുത്തം നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഏതേത് മഹാന്മാരുടെ മഹിതമായ ജീവിതത്തിലൂടെ സഞ്ചരിച്ചാലും അവർക്ക് വളരാനും ഉയരാനും പുരോഗതി പ്രാപിക്കാനും വളരെ വലിയ നിമിത്തമായതും നിദാനമായതും സാലിഹ്യങ്ങളുമായുള്ള സഹവാസമാണ്, ആലിമീങ്ങളുമായുള്ള സഹവാസമാണ്. ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ സമുദ്ര സമാനമായ ജീവിതത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് അധ്യായങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാമെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമായി മനസ്സിലാക്കുന്നത് നല്ല നല്ല ആളുകളുമായുള്ള സാലിഹ്യങ്ങളുമായുള്ള ആലിമീങ്ങളുമായുള്ള അവരുടെ സഹവാസമാണ്. ജീലാനി റളിയല്ലാഹു അൻഹു അതിനു വേണ്ടി മാത്രം ഇറാനിലെ ജീലാനിലെ നൈഫ് എന്ന പട്ടണത്തിൽ നിന്ന് യാത്ര ചെയ്തു ബഗ്ദാദിന്റെ മണ്ണിലേക്ക്. എന്തിനു വേണ്ടി? ആലിമീങ്ങളുമായി സാലിഹ്യങ്ങളുമായി സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുമായി.